അടിമാലിയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലകളെ കോർത്തിണക്കിക്കൊണ്ട് വിനോദത്തിനും വിജ്ഞാനത്തിനും നിരവധി ട്രേഡ് ഫെയറുകളും ഉൾപ്പെടുത്തി Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അടിമാലി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. അടിമാലി ഗവൺമെന്റ് സ്കൂളിൽ നടക്കുന്ന ഫെസ്റ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലിയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലകളെ കോർത്തിണക്കിക്കൊണ്ട് വിനോദത്തിനും വിജ്ഞാനത്തിനും നിരവധി ട്രേഡ് ഫെയറുകളും ഉൾപ്പെടുത്തി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്ന അടിമാലി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെ അടിമാലി ഗവൺമെന്റ് സ്കൂളിൽ നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വൈവിധ്യങ്ങളായ അമ്യൂസ്മെന്റ് പാർക്കുകൾ, പ്രദർശന സ്റ്റാളുകൾ, സെമിനാറുകൾ എന്നിവയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും അരങ്ങേറുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഗാനമേള, മാജിക് ഷോ, മെഗാ ഷോ, ഫ്യൂഷനുകൾ, ഡി ജെ, നാട്ടരങ്ങ് തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളതെന്നും അനസ് ഇബ്രാഹിം പറഞ്ഞു.
വിവിധ എക്സിബിഷനുകൾ, വിവിധ സെമിനാറുകൾ, ട്രേഡ് ഫെയറുകൾ, അങ്ങനെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ഈവനിങ്ങിൽ മുതൽ കലാപരിപാടികൾ, കേരളത്തിലെ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികളും സംഘടിപ്പിക്കുന്നു. ഗാനമേളകൾ, മാജിക് ഷോകൾ, മെഗാ ഷോകൾ, അതുപോലെ തന്നെ ഫ്യൂഷനുകൾ, ഡി ജെ, അതോടൊപ്പം തന്നെ മാജിക് ഷോ, നാട്ടരങ്ങ്, അങ്ങനെ വൈവിധ്യങ്ങളായ കലാപരിപാടികൾ ആവിഷ്കരിക്കുന്ന ഫെസ്റ്റിവലിലേക്ക് നിങ്ങളേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവ കൂട്ടായ്മയായി ഫെസ്റ്റിനെ മാറ്റണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വിവിധതരം അമ്യൂസ്മെന്റ് പാർക്കുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള മരണക്കിണർ, ജില്ലയിലേക്കെത്തുന്ന ഏറ്റവും വലിയ ആകാശ ഊഞ്ഞാൽ, ടൈറ്റാനിക് കപ്പൽ, break dance ride, dark train തുടങ്ങി പതിനൊന്നോളം റൈഡുകൾ, വിവിധ തരത്തിലുള്ള പ്രദർശനങ്ങൾ, ഫുഡ് സ്റ്റാൾ, വിപണന സ്റ്റാൾ, കരകൗശല സ്റ്റാൾ, പെറ്റ് ഷോ തുടങ്ങി വിവിധങ്ങളായ അത്ഭുത കാഴ്ചകളാണ് അടിമാലി ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന അടിമാലി ഫെസ്റ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Adimaly.